നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിനകത്താണ്. നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേഡിയത്തിന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചങ്ങനാശ്ശേരിയിലെ കായിക പ്രേമികളൊക്കെ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ സ്റ്റേഡിയം അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ട് ഒന്ന് തുറന്ന് കിട്ടുന്നതിന് വേണ്ടി. അന്താരാഷ്ട്ര നിലവാരത്തിലാണ് സ്റ്റേഡിയം പണിയുന്നതൊക്കെ പറഞ്ഞിരുന്നു. ഫിഫയുടെ നിയമപ്രകാരമുള്ള വലിപ്പവും ആ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചാണ് സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോൾ സ്റ്റേഡിയമാണ് ഇപ്പോൾ ചെയ്യുന്നത്, ടർഫ്, അതിനോടൊപ്പം തന്നെ ഫ്ലഡ് ലൈറ്റ് ഒക്കെ ക്രമീകരിക്കുന്നുണ്ട്. ഇന്ന് ആ ഫ്ലഡ് ലൈറ്റ് ആദ്യമായിട്ട് ക്രമീകരിച്ച് അതിൻ്റെ ടെസ്റ്റിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്ന് ഫ്ലഡ് ലൈറ്റ് ആദ്യമായിട്ട് ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെ പോയിന്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് രാത്രിയിൽ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9, 9:30ഓളം ആയിട്ടുണ്ട്. ഇന്ന് വെളുപ്പിന് ഏതാണ്ട് 2 മണി വരെ ഇത് ടെസ്റ്റ് ചെയ്യേണ്ടി വരും എന്നാണ് അതിൻ്റെ എറണാകുളത്തു നിന്നൊക്കെ എത്തിയിരിക്കുന്ന ആ കമ്പനിയിലുള്ള ക്രോംപ്ടൺ കമ്പനിയാണ് ഇത് ലൈറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 5 വർഷം വാറണ്ടിയുള്ള ലൈറ്റാണ് ചെയ്തിരിക്കുന്നത്. 6 തൂണുകളാണ് ഉള്ളത്. 16 മീറ്റർ പൊക്കമുള്ള 6 തൂണുകളിലായിട്ടാണ് ലൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് ഒന്നുമായില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എങ്കിൽ പോലും ചങ്ങനാശ്ശേരിക്കാർ ഉള്ള ആളുകൾ ഒരുപാട് പേര് ആകാംക്ഷയോടെ, പ്രത്യേകിച്ച് കായിക താരങ്ങളൊക്കെ വലിയ ആവേശത്തോടെ കാത്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ നിങ്ങൾ ഇതിനകത്ത് കാണുന്ന ഒരുപക്ഷെ ലൈറ്റ് കുറവാണെന്നൊക്കെ വരുന്നവർക്ക് തോന്നാം, എനിക്കും അങ്ങനെ തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ടെക്നിക്കൽ ടീമിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ അതിനുവേണ്ടി പ്രത്യേക ഒരു മീറ്ററുണ്ട്, ലെക്സ് മീറ്റർ ഉപയോഗിച്ചാണ് അവർ ഈ ലൈറ്റ് ചെക്ക് ചെയ്യുന്നത്. ലെക്സ് മീറ്റർ ഉപയോഗിച്ച് ഒരു ലൈറ്റ് ചെക്ക് ചെയ്ത് ഓരോ ഭാഗത്തും വളരെ കൃത്യമായിട്ട് ലൈറ്റുകൾ എത്രത്തോളം ഉണ്ട്, എങ്ങനെ അതിൻ്റെ അളവ് എത്രയാണ്, അതിനെ കൃത്യമായിട്ട് നോക്കിയാണ് അവർ ചെയ്യുന്നത്. ഈ ടർഫ് വന്നതിന് ശേഷം ഈ ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ വരും. അപ്പോൾ പ്രകാശം ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ട് കിട്ടും, നല്ല പ്രകാശം ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് പക്ഷേ ഇപ്പം ആദ്യം ഞാൻ വന്ന ഘട്ടത്തിൽ ഇത്രയധികം പ്രകാശം എനിക്ക് ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവരത് പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈറ്റ് കൂടി കൂടി വരുന്നുണ്ട് ഓരോ സമയത്തും. അപ്പോൾ ഈ കാണുന്ന ഗാലറികളൊക്കെ ഇനി പൊളിച്ചു മാറ്റും എന്നാണ് MLA പറഞ്ഞിരിക്കുന്നത്. പൊളിച്ചു മാറ്റി പുതിയ ഗാലറികളൊക്കെ വരും. ഇതിന് ടെൻസിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു റൂഫിങ് വരും. അങ്ങനെ നമ്മുടെ സ്റ്റേഡിയം നമ്മുടെയൊക്കെ വലിയ സ്വപ്നമാണ്. അത് മനോഹരമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് അത് കാണാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ചങ്ങനാശ്ശേരിക്കാർ കാത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വലിയ സ്റ്റേഡിയങ്ങളൊക്കെ കാണുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വലിയ സ്റ്റേഡിയങ്ങളൊക്കെ ഇങ്ങനെ ഒരു വെള്ളം സ്പ്രേ ചെയ്യുന്ന നാച്ചുറൽ ടർഫാണ്. അതിൽ വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പ്രിംഗ്ലർ എന്ന് പറയുന്ന സാധനമാണിത്. ഇതിലാണ് വെള്ളം നമ്മൾ ഈ തന്നെ ഇത് മുകളിലേക്ക് പൊങ്ങി വരും. പൊങ്ങി വന്നിട്ട് വെള്ളം സ്പ്രേ ചെയ്യുന്ന സ്പ്രിംഗ്ലറാണ്. അപ്പോൾ ആ സംവിധാനങ്ങളൊക്കെ സ്റ്റേഡിയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെറ്റിലാണ് വിരിച്ചിരിക്കുന്നത്. ഈ മെറ്റിന് മുകളിലേക്ക് ഇനി മണ്ണ് വരും. അതിനുശേഷമാണ് ഇതിൽ നാച്ചുറൽ ടർഫ് പുല്ല് വെച്ച് പിടിപ്പിക്കുന്നത്. എന്തായാലും ഇനി കാത്തിരിക്കാം. ഒരു 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയായിട്ട് നമുക്കൊരു സ്റ്റേഡിയം, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു സ്റ്റേഡിയം ചങ്ങനാശ്ശേരിക്കാർക്ക് ലഭിക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. സ്റ്റേഡിയത്തിന് കൂടുതൽ അപ്ഡേഷൻസൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.